രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ അത്യാഡംബര വിവാഹമായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റെയും. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും സിനിമ, രാഷ്ട്രീയ, വ്യാവസായിക മേഖലയിലെ പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ മുംബൈയിൽ എത്തിച്ചേർന്നത്. മാസങ്ങളായി തുടരുന്ന വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമാണ് സൽക്കാരത്തോടെ അവസാനിച്ചത്. കോടികൾ ചെലവഴിച്ച് നടത്തിയ വിവാഹത്തിൽ വധുവരന്മാരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും മാത്രമല്ല, ചടങ്ങിൽ വിളമ്പിയ വിഭവങ്ങളും വാർത്തകളിൽ ഇടം പിടിച്ചു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിഭവങ്ങൾ ആനന്ദ് രാധിക വിവാഹത്തിലെ മെനുവിൽ ഉൾപ്പെടുത്തിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവയിൽ നിന്നെല്ലാം വേറിട്ട് നിന്നത് ലക്ഷങ്ങൾ വില വരുന്ന കാവിയർ കൊണ്ടുള്ള വിഭവം തന്നെയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തിരാമിസു ഡെസേർട്ടിന്റെ ടോപ്പിങ്ങിനായി കാവിയർ ഉപയോഗിച്ചുള്ള ഒരു പ്രത്യേകതരം വിഭവമാണ് ആനന്ദ് രാധിക വിവാഹത്തിൽ വിളമ്പിയത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഭക്ഷണങ്ങളിൽ ഒന്നുകൂടിയാണിത്. മാത്രമല്ല, ആഡംബര വിഭവങ്ങളുടെ കൂട്ടത്തിലും കാവിയാർ മുന്നിലാണ്. സ്റ്റർജൻ എന്ന മത്സ്യത്തിന്റെ മുട്ടയാണ് കാവിയാർ. കാസ്പിയൻ കടലിലും കരിങ്കടലിലുമാണ് സ്റ്റർജൻ മത്സ്യത്തെ കാണപ്പെടുന്നത്. ഈ മത്സ്യങ്ങൾക്ക് നാനൂറ്റി അൻപത് കിലോഗ്രാം തൂക്കം വരെ ഉണ്ടാകും. കാവിയാർ പലതരം ഉണ്ടെങ്കിലും ബെലൂഗ എന്ന മത്സ്യത്തിന്റെ കാവിയാറിനാണ് വില കൂടുതൽ. നൂറ് ഗ്രാമിന് അറുപതിനായിരം രൂപ വരെ വില വരും. പെൺബെലൂഗകൾ മുട്ട ഉൽപ്പാദിപ്പിക്കാൻ കുറഞ്ഞത് പത്ത് പതിനഞ്ച് വർഷമെടുക്കും. അതിനാലാണ് ബെലൂഗ കാവിയാർ വിഭവങ്ങൾക്ക് വില കൂടുന്നത്. മനുഷ്യനേക്കാൾ ആയുസുണ്ട് സ്റ്റർജൻ മത്സ്യങ്ങൾക്ക്. ഏകദേശം നൂറ് വർഷം വരെ ജീവിച്ചിരിക്കാൻ ഈ മത്സ്യങ്ങൾക്ക് സാധിക്കും. കാവിയാർ കയറ്റുമതി ചെയ്യുന്നതിൽ മുൻനിരയിലുള്ള രാജ്യം ചൈനയാണ്. ആദ്യകാലങ്ങളിൽ സ്റ്റർജൻ മത്സ്യത്തെ കൊന്നാണ് മുട്ടയെടുത്തിരുന്നെങ്കിൽ ഇന്ന് പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇവയെ കൊല്ലാതെ തന്നെ മുട്ടയെടുക്കുകയാണ് ചെയ്യുന്നത്.